നമസ്കാരം. ഓസ്ട്രേലിയയിലെ ബോണ്ടി ബീച്ചിൽ പതിനാറ് പേരെ കൂട്ടക്കൊല ചെയ്ത അക്രമികൾ ഒരാളായ സാജിദ് അക്രമിന്റെ മൃതദേഹം ഏറ്റെടുക്കില്ലെന്ന് ഭാര്യ. ഇതോടെ സാജിദ് അക്രമിന്റെ മൃതദേഹം സർക്കാർ സംസ്കരിക്കേണ്ടി വരുമെന്ന് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അൻപതുകാരനായ സാജിദ് അക്രമും മകൻ ഇരുപത്തിനാലുകാരനുമായ നവീദ് അക്രമുമാണ് സിഡ്നിയിലെ ബോണ്ടൈ ബീച്ചിൽ ഡിസംബർ പതിനാലിന് വെടിവയ്പ് നടത്തിയത്. പോലീസിന്റെ പ്രത്യാക്രമണത്തിൽ സാജിദ് അക്രം കൊല്ലപ്പെടുകയും നവീദ് അക്രമിന് ഗുരുതര പരിക്കേൽക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് നവീദ് അക്രം കോമയിൽ നിന്നും ഉണർന്നത്. ഇയാൾക്കെതിരെ അൻപത്തി ഒൻപത് വകുപ്പുകളാണ് ചുമത്തിയത്. ജെർവീസ് ബേയിലേക്ക് വാരാന്ത്യ ട്രിപ്പ് പോവുകയാണെന്നാണ് അച്ഛനും മകനും കൂട്ടക്കൊലയ്ക്ക് പുറപ്പെടുന്നതിന് മുൻപ് കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നത്. കൂട്ടക്കൊലയ്ക്ക് മുൻപുള്ള ആറു മാസങ്ങളിൽ സാജിദ് അക്രം പലയിടങ്ങളിലായി മാറി മാറി താമസിക്കുകയായിരുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. നവംബർ ഒന്ന് മുതൽ ഇരുപത്തെട്ട് വരെ ഇയാൾ ഫിലിപ്പീൻസിലെ ദാവോ നഗരത്തിലായിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിന് വേരുകളുള്ള മേഖലയാണിത്. ഇവിടെ സാജിദ് അക്രമത്തിന് പരിശീലനം ലഭിച്ചിട്ടുണ്ടാകുമെന്ന നിഗമനത്തിലാണ് പോലീസ്. ഇയാൾക്ക് പുറമെ സിഡ്നിയിൽ നിന്നുള്ള മറ്റ് രണ്ടുപേർ കൂടി ഇതേ സമയം മേഖലയിലുണ്ടായിരുന്നു. ഇവരുടെ കാര്യത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അക്രമികൾക്ക് ശേഷിയേറിയ തോക്കുകൾ എവിടെ നിന്നാണ് ലഭിച്ചതെന്ന കാര്യത്തിലും അന്വേഷണം നടക്കുകയാണ്. സാജിദ് അക്രമിനും മകൻ നവീദിനും എങ്ങനെയാണ് ആധുനിക ആയുധങ്ങൾ ലഭിച്ചതെന്ന് പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. അക്രമികളുടെ വാഹനത്തിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ പോലീസ് കണ്ടെടുത്തു. സിഡ്നിയിലുടനീളം പോലീസ് റെയ്ഡുകൾ നടത്തി. നവീദ് അക്രമിന്റെ ബോണിംഗ് എന്ന സ്ഥലത്തെ വീടും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സാജിദ് ഹൈദരാബാദിൽ നിന്നും ഓസ്ട്രേലിയയിൽ എത്തിയയാളാണ്. സാജിദിന് ഇന്ത്യൻ പാസ്പോർട്ടും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയ സാജിദിന് നാട്ടിലെ കുടുംബവുമായി വലിയ ബന്ധമുണ്ടായിരുന്നില്ല. ബികോം പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് സാജിദ് ഓസ്ട്രേലിയയിലേക്ക് പോയത്. ഹൈദരാബാദിലെ കുടുംബവുമായി ഇയാൾക്ക് വലിയ ബന്ധവും ഉണ്ടായിരുന്നില്ല. വർഷത്തിൽ ആറ് തവണ മാത്രമാണ് ഇന്ത്യ സന്ദർശിച്ചത്. കുടുംബപരമായ കാര്യങ്ങൾക്കും മാതാപിതാക്കളെ കാണാനും വേണ്ടിയാണ് സജിദ് ഇന്ത്യയിൽ വന്നിരുന്നത്. അതേസമയം ബോണ്ടി ബീച്ചിൽ നടന്ന കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിൽ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ കർശന നടപടിയുമായി ഓസ്ട്രേലിയയും രംഗത്തുണ്ട്. വിദ്വേഷ പ്രചരണം തടയാനായി നിയമനിർമ്മാണം നടത്തുമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പറഞ്ഞു. വിസ റദ്ദാക്കൽ, വിസ നിഷേധിക്കൽ അടക്കമുള്ള നടപടികളും പരിഗണനയിലുണ്ട്. വിദ്വേഷം പ്രചരിപ്പിക്കുന്ന സംഘടനകളെയും നേതാക്കളെയും നിരീക്ഷിക്കാനും സംവിധാനമുണ്ടാകും. കൊല്ലപ്പെട്ട പതിനഞ്ച് പേരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പത്ത് വയസ്സുകാരി മെറ്റിൽഡയുടെ സംസ്കാര ചടങ്ങിൽ ഇന്നലെ ആയിരങ്ങൾ പങ്കെടുത്തു. അതിനിടെ ബോണ്ടായി ബീച്ചിലെ കൂട്ട വെടിവയ്പ് അഭിമാനകരമാണെന്ന് ഭീകര സംഘടനയായ ഐസിസ് പ്രസ്താവിച്ചു. ടെലഗ്രാം ചാനലിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ഇത്തരത്തിലൊരു പരാമർശം. എന്തായാലും അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. അതേസമയം വ്യാപകമായി നടക്കുന്ന ജൂതവിരുദ്ധ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വിവിധ രാഷ്ട്രങ്ങളിൽ താമസിക്കുന്ന ജൂതന്മാർ ഇസ്രായേലിലേക്ക് പലായനം ചെയ്യുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നിരവധി ആളുകളാണ് ഇസ്രായേലിലേക്ക് കുടിയേറുന്നതിനായുള്ള അപേക്ഷകൾ സമർപ്പിച്ചതെന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്തായാലും വലിയ ഭീതിയിലാണ് ജൂത സമൂഹം. പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ താമസിക്കുന്നവർക്ക് സുരക്ഷിതത്വം ഒരുക്കാൻ സർക്കാരിന് സാധിക്കാതെ വരുന്ന ഒരു ആശങ്ക ഇവരുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലേക്ക് മടങ്ങാനുള്ള തീരുമാനത്തിലാണ് പല ആളുകളും.